ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലർ ആരാണെന്നറിയാമോ? അയാളുടെ രാജ്യം ഏതെന്നറിയാമോ? എങ്കിൽ അറിഞ്ഞോളൂ, അത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. ബീഹാറിലെ മുഷാഹർ എന്ന സ്ഥലത്ത് ജനിച്ച Amarjeet sada എന്ന ആളാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലർ. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ബീഹാറിലെ മുഷാഹറിൽ ആയിരുന്നു അമർജിത് സദായുടെ ജനനം. ദരിദ്രരായ മാതാപിതാക്കൾ സദയുടെ ജനനത്തിൽ അത്യധികം സന്തോഷിച്ചിരുന്നു. അതിനാൽ തന്നെയാണ് കെടാവിളക്ക് എന്നർത്ഥം വരുന്ന പേര് തന്നെ തങ്ങളുടെ മകന് അവർ നൽകിയത്. എന്നാൽ ഈ കെടാവിളക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ തന്നെ വെളിച്ചം കെടുത്തുമെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. സാധാരണ കുട്ടികളെ പോലെ തന്നെയായിരുന്നു അമർജിത്തിന്റെ കുട്ടിക്കാലവും. വികൃതിയും കുസൃതിയും നിറഞ്ഞ മനോഹരമായ ബാല്യകാലം. ഒരിക്കൽ, അതായത് സദായിക്ക് അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പോൾ എന്നത്തെയും പോലെ കളിക്കാനായി അവൻ പുറത്തേക്ക് പോയി. പിന്നീട് അവൻ തിരികെ വന്നത് ഉടുപ്പിൽ നിറയെ കറകളും കാൽമുട്ടിൽ പരിക്കുകളും ആയിട്ടായിരുന്നു. അമ്മ കാര്യം തിരക്കിയെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. പരിക്ക് പറ്റിയിട്ടും ഒന്ന് കരയുക പോലും ചെയ്യാത്ത സദായെ കണ്ടപ്പോൾ അമ്മ അവനെ ഏതോ ദുഷ്ടശക്തി ബാധിച്ചു എന്ന് കരുതി. അതിനാൽ അടുത്ത ദിവസം തന്നെ അടുത്തുള്ള ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ പോയി ഒരു തകിട് ജപിച്ച് അവന് ധരിക്കാനായി വാങ്ങി. അത് ധരിക്കാൻ അവൻ കൂട്ടാക്കിയില്ലെങ്കിലും സ്വാമിയുടെ സമ്മാനമെന്ന് പറഞ്ഞ് അമ്മ അത് അവനെ കൊണ്ട് ധരിപ്പിച്ചു. പ്രായം കൂടുന്തോറും അവൻ ആരോടും സംസാരിക്കാതായി. സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. മോഷണം അവന് ഒരു വിനോദമായി. സദായിക്ക് ഏഴു വയസ്സുള്ളപ്പോൾ അവൻ്റെ അമ്മയുടെ സഹോദരി അവരുടെ കുഞ്ഞിനെ സദായുടെ വീട്ടിൽ ഏൽപ്പിച്ചു. ഒരു മാസത്തേക്ക് തൻ്റെ കുഞ്ഞിനെ നോക്കണമെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ അവർ സദായുടെ അമ്മയെ ഏൽപ്പിക്കുന്നത്. ഒരു കുഞ്ഞനുജനെ കിട്ടുമ്പോൾ സദായിക്ക് സന്തോഷമാകുമെന്ന് കരുതി അമ്മ ആ കുഞ്ഞിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നാൽ അവന് ആ കുഞ്ഞിനോട് യാതൊരുവിധ അടുപ്പവും തോന്നിയില്ല. ഒരു ദിവസം സദായോട് അമ്മ ഞാൻ ചന്തയിൽ പോവുകയാണെന്നും അതിനാൽ തന്നെ കുഞ്ഞിനെ നോക്കണമെന്നും പറഞ്ഞു. തലയാട്ടിയതല്ലാതെ മറുപടി ഒന്നും തന്നെ അവൻ പറഞ്ഞില്ല. അമ്മ പോകുന്നത് നോക്കി അവൻ നിന്നു. അകത്തേക്ക് വന്ന് സദാ ഉറങ്ങുന്ന കുഞ്ഞിനെ അല്പനേരം നോക്കി നിന്നു. പിന്നീട് അവൻ അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു. ഉറങ്ങുന്ന കുഞ്ഞിന്റെ ചെവിയിൽ അവൻ അമർത്തി നുള്ളി. ഞെട്ടിയുണർന്ന കുഞ്ഞ് അലറിക്കരയാൻ തുടങ്ങി. ആ കരച്ചിൽ കേട്ട് സദാ ഉറക്കെ ചിരിക്കാനും കുഞ്ഞിന്റെ കരച്ചിൽ അവനൊരു ഹരമായിരുന്നു. അതിനാൽ തന്നെ കുഞ്ഞിന്റെ വയറിലും കാലിലുമെല്ലാം അവൻ മാറി മാറി നുള്ളി. കുഞ്ഞിന്റെ കരച്ചിൽ ഉച്ചത്തിലായി. കുഞ്ഞു കുട്ടികൾ ഇടയ്ക്കിടെ ഇങ്ങനെ കരയുമെന്നതിനാൽ വീട്ടിൽ ആളുണ്ടാകുമെന്ന ചിന്തയിൽ അയൽക്കാർ ആ കരച്ചിൽ ഗൗനിച്ചില്ല. കുഞ്ഞിന്റെ ശബ്ദം കൂടുന്നതിനനുസരിച്ച് സദായുടെ ആവേശം കൂടി വന്നു. അവൻ കുഞ്ഞിന്റെ മുഖത്ത് കൈകൊണ്ട് ആഞ്ഞടിച്ചു. ശ്വാസം ലഭിക്കാത്ത വിധം മൂക്ക് അമർത്തിപ്പിടിച്ചു. നിലവിളി ഇല്ലാതാക്കാൻ കുഞ്ഞിന്റെ തൊണ്ടക്കുഴിയിൽ രണ്ട് വിരലുകൾ ചേർത്ത് ശക്തമായി ഞെക്കി.
കുഞ്ഞിന്റെ മുഖം നീലിച്ചു വന്നു. ശബ്ദം നേർത്തു. പിടച്ചിലുകൾ നിലച്ചു. ഇതെല്ലാം കണ്ട സദാ പൊട്ടിച്ചിരിച്ചു. കുഞ്ഞിന്റെ അനക്കം നിലച്ചതോടെ അവൻ കുഞ്ഞിനെയും കയ്യിലെടുത്ത് വീടിന് പുറകിലുള്ള കൃഷിയിടത്തേക്ക് നടന്നു. പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു. അവൻ കുഞ്ഞിനെ ചുട്ടുപൊള്ളുന്ന മണ്ണിൽ കിടത്തി. സമീപത്ത് കിടന്ന ഇഷ്ടികയെടുത്ത് കുഞ്ഞിന്റെ തലയിൽ ആഞ്ഞടിച്ചു. ആറുമാസം മാത്രം പ്രായമായ ഉറച്ചു തുടങ്ങിയില്ലാത്ത ആ കുഞ്ഞിന്റെ തലയോട്ടി ആദ്യത്തെ അടിക്ക് തന്നെ പിളർന്നു. അവിടമാകെ രക്തം തളം കെട്ടി. അവൻ അടുത്തു കിടന്ന ഒരു കമ്പെടുത്ത് നിലത്ത് ഒരു കുഴി കുത്തി. കുഞ്ഞിനെ മറവ് ചെയ്യാൻ മാത്രം ആഴമായപ്പോൾ അവൻ കുഞ്ഞിനെ കുഴിയിലേക്ക് കിടത്തി. ശേഷം മണ്ണിട്ട് മൂടി. അതിനുമേൽ ആ കമ്പും ഇഷ്ടികയും വെച്ച ശേഷം തിരിച്ചു നടന്നു. ചന്തയിൽ പോയ അമ്മ തിരികെ വന്നപ്പോൾ സദാ തൻ്റെ പൊട്ടിയ പ്ലാസ്റ്റിക് കാറും മടിയിൽ വെച്ച് കളിക്കുകയായിരുന്നു. മുറിയിൽ കയറിയ അമ്മ അനുജത്തിയുടെ കുഞ്ഞിനെ കാണാതായി പരിഭ്രാന്തിയായി. കുഞ്ഞിനെ കുറിച്ച് സദായോട് ചോദിച്ചപ്പോൾ നിറപുഞ്ചിരിയായിരുന്നു മറുപടി. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു: കുഞ്ഞിനെ ഞാൻ കൊന്നുകളഞ്ഞമ്മേ. നല്ല രസമായിരുന്നു. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്ന കേട്ട അമ്മ സ്തംഭിച്ചുപോയി. എന്നാലും അവൻ ഒരുപക്ഷെ തമാശ പറയുന്നതായിരിക്കാം എന്ന് കരുതി അവർ വീണ്ടും കുഞ്ഞിനെ അന്വേഷിക്കാൻ തുടങ്ങി. സദായോട് മിഠായും കളിപ്പാട്ടങ്ങളും വാങ്ങിത്തരാം, കുഞ്ഞ് എവിടെയെന്ന് വീണ്ടും ചോദിച്ചപ്പോൾ അവനെ ഞാൻ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ് എന്ന് സദാ അമ്മയോട് പറഞ്ഞു. ഒളിപ്പിച്ച സ്ഥലം കാണിക്കാൻ അവൻ അമ്മയുമായി കൃഷി സ്ഥലത്തേക്ക് പോയി. കാര്യമറിയാതെ അമ്മ കുഞ്ഞിനെ പുറത്ത് കിടത്തിയതിന് സദായെ നന്നായി വഴക്ക് പറഞ്ഞു. ശേഷം ചെടിക്കിടയിൽ കുഞ്ഞിനെ അന്വേഷിച്ചു. ഇനി നോക്കണ്ടമ്മേ, അവൻ ഇവിടെയാണ്, താഴെ ഒരു മൺകൂന ചൂണ്ടിക്കാട്ടി അവൻ പറഞ്ഞു. പേടിച്ചു പോയ അമ്മ മണ്ണ് നീക്കി കുഴിയിലേക്ക് നോക്കി. രക്തത്തിൽ കുളിച്ച് ചേതനയേറ്റ കുഞ്ഞിന്റെ ശരീരമായിരുന്നു അവർ കണ്ടത്. സദായുടെ മുഖത്ത് അപ്പോഴും നിറഞ്ഞ ചിരിയായിരുന്നു. സദായുടെ അച്ഛനും അമ്മയും ഈ വിവരം പുറത്തറിയാതെ സൂക്ഷിച്ചു. സഹോദരി മടങ്ങിയെത്തിയപ്പോൾ കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ അറിയിച്ചു. സദാ ഒരു കുഞ്ഞാണെന്നും അവന് അറിയാതെ പറ്റിയതാണെന്നും സഹോദരിയെ പറഞ്ഞ് മനസ്സിലാക്കി. പുറത്ത് പറയരുതെന്നും അത് കുഞ്ഞിന്റെ ഭാവിയെ ദോഷകരമായി ബാധിക്കുമെന്നും പറഞ്ഞ് ആ കുറ്റകൃത്യം അവർ സമർത്ഥമായി മറച്ചു. മാസങ്ങൾക്ക് ശേഷം സദായുടെ അമ്മ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഇത് നിന്റെ അനുജത്തിയാണെന്നും അവളെ നീ വേണം സംരക്ഷിക്കാനെന്നും മാതാപിതാക്കൾ അവനെ നിരന്തരം ഓർമ്മപ്പെടുത്തിയിരുന്നു. പക്ഷെ സദാ തൻ്റെ അനുജത്തിയെ സ്നേഹത്തോടെ നോക്കിയതേയില്ല. താനും അച്ഛനും അമ്മയും അടങ്ങുന്ന ലോകത്തേക്ക് ഇടിച്ചു കയറി വന്ന ഒരു അപരിചിത അതുമാത്രം ആയിരുന്നു അവന് അനുജത്തി. സഹോദരിയുടെ മകന് സംഭവിച്ച ക്രൂരത മറന്നിട്ടില്ലാത്തതിനാൽ തന്നെ മാതാപിതാക്കൾ സദായുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു. പതിവ് പോലെ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയ ഭർത്താവിന് ഭക്ഷണം നൽകി അവർ ഉറക്കത്തിലേക്ക് ആണ്ടു. മകൾ സമീപത്ത് ഉണ്ടെന്നും ഉറങ്ങുകയാണെന്നുമുള്ള ആശ്വാസത്തിൽ അമ്മയും മയങ്ങി. കുഞ്ഞിന് അന്ന് പ്രായം എട്ട് മാസമാണ്.
പുറത്തെവിടെയോ ആയിരുന്ന അമർജിത്ത് വീട്ടിലേക്ക് വന്നു. അവൻ അനുജത്തിയുടെ സമീപത്തെത്തി. ചേട്ടനെ നേരിയ പരിചയം ഉണ്ടായിരുന്നതിനാൽ ആ കുഞ്ഞുമുഖം സന്തോഷത്താൽ വിടരുകയും ഒപ്പം വേഗത്തിൽ കൈകാലുകളിട്ട് ഇളക്കുകയും ചെയ്തു. എന്നാൽ സദാ അവന്റെ സ്വാഭാവികമായ ചിരിയോടെ ആ പിഞ്ചു കുഞ്ഞിന്റെ തൊണ്ടക്കുഴിയിൽ അവന്റെ വിരലുകൾ ഇറക്കി ഞെരിച്ചു. നിമിഷ നേരം കൊണ്ട് അവളും നിശ്ചലമായി. അല്പനേരത്തെ ആ വിനോദത്തിന് ശേഷം അവൻ വീണ്ടും തന്റെ പൊട്ടിയ കാർ കൊണ്ട് കളിക്കാൻ തുടങ്ങി. ഉറക്കമുണർന്ന അമ്മ മകൾക്ക് പാല് കൊടുക്കാൻ മടിയിലിരുത്തി. കുഞ്ഞിന് അനക്കമില്ലാത്തതിനാൽ ശക്തിയിൽ കുലുക്കി വിളിച്ചു. അനക്കമില്ലാതെ വന്നതോടെ അവർ കുഞ്ഞുമായി പുറത്തിറങ്ങി. സദയെ നോക്കി. അവൻ അമ്മയെ നോക്കി അപ്പോഴും ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ കൊന്നു എന്ന അർത്ഥം വരുന്ന ഒരു ചിരി. എന്തിന് മകളെ കൊന്നു എന്ന ചോദ്യത്തിന് വെറുതെ എന്നായിരുന്നു അവന്റെ മറുപടി. അമ്മയുടെ കരച്ചിൽ കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. ഏഴു വയസ്സുകാരൻ അനുജത്തിയെ കൊന്ന എന്ന വാർത്ത നാട്ടിലാകെ പരന്നു. എന്നാൽ അവൻ കുഞ്ഞാണെന്നും ഒന്നും തിരിച്ചറിയാനുള്ള പ്രായം ആയിട്ടില്ല എന്നും പറഞ്ഞ് നാട്ടുകാർ ആ വാർത്തയെ മനഃപൂർവ്വം ഒഴിവാക്കി. രണ്ടാം തവണയും അവൻ പൂർണ്ണമായി വിജയിച്ചു. വിജയത്തിന്റെ ചുവട് പിടിച്ച് പിന്നീട് അവൻ ഇല്ലാതാക്കിയത് അയൽവാസിയായ എട്ട് വയസ്സ് പ്രായമായ കുഞ്ഞിന്റെ ജീവനായിരുന്നു. റേഷൻ കടയിൽ അരി വാങ്ങാനായി അയൽവാസികൾ പോയപ്പോൾ ആയിരുന്നു കൊലപാതകം. അയൽവാസികൾ അവരുടെ മകളായ ഖുശ്ബുവിനെ ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിൽ കിടത്തി ഉറക്കിയ ശേഷം കടയിലേക്ക് പോവുകയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണാനില്ല. അന്വേഷണത്തിൽ കണ്ടെത്താനാകാതെ അവർ സദായുടെ വീട്ടിലെത്തി. പതിവ് പോലെ പൊട്ടിയ കാറുമായി കളിക്കുകയായിരുന്ന അവന്റെ മുഖത്ത് ആ ചിരിയുണ്ടായിരുന്നു. കുഞ്ഞിനെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ആദ്യത്തെ മറുപടി ചിരിയായിരുന്നു. ശേഷം അഭിമാനത്തോടെ അവളെ താൻ കൊന്നുവെന്ന് അവൻ സമ്മതിച്ചു. തലയ്ക്കടിച്ച് കൊന്നു കുഴിച്ചു മൂടിയ മൺകൂനക്കരികിലേക്ക് ഗ്രാമീണരെ കൊണ്ടുപോയതും അവൻ തന്നെയാണ്. കുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി കൊടുത്തതോടെ ആണ് ഈ കുറ്റവാളിയെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് കഥകളെല്ലാം പറഞ്ഞതും സദാ തന്നെയായിരുന്നു. ബിസ്ക്കറ്റ് കഴിച്ച് ലാഘവത്തോടെ കഥ പറയുന്ന കുട്ടി, അതായിരുന്നു അവർക്ക് സദാ. അവൻ എന്തിനാണ് ഈ മൂന്ന് കൊലകൾ ചെയ്തതെന്നതിന്റെ കൃത്യമായ ഉത്തരം കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. കണ്ടക്ട് ഡിസോർഡർ എന്ന അപൂർവമായ ഒരു മാനസിക രോഗത്തിന് അടിമയായ സദാ ഇത്തരം പ്രവൃത്തികളിൽ ആനന്ദം കണ്ടെത്തുന്നു എന്ന് പിന്നീട് ഒരു സൈക്കോ അനലിസ്റ്റ് കണ്ടെത്തി. തന്നെക്കാൾ പ്രായം കുറഞ്ഞ എതിർക്കാൻ കഴിവില്ലാത്തവർ ആയിരുന്നു അവന്റെ ഇരകൾ. പിടിക്കപ്പെടുമ്പോൾ അവന് പ്രായം പത്ത് വയസ്സ് പോലും ഇല്ലായിരുന്നു. കൊലക്കുറ്റം ചുമത്തിയ അവനെ ജുവനൈൽ കോടതിയിൽ വിചാരണ ചെയ്തു. പ്രായപൂർത്തിയാകാത്ത ഒരാളിനെ ആജീവനാന്തം ജയിലിൽ അടയ്ക്കാനോ വധശിക്ഷ നൽകാനോ ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിൽ വകുപ്പില്ല. അതിനാൽ തന്നെ സദായിക്ക് ലഭിച്ചത് മൂന്ന് വർഷത്തെ തടവായിരുന്നു. വിചാരണയെപ്പറ്റിയോ ശിക്ഷയെപ്പറ്റിയോ അവന്റെ മോചനത്തെപ്പറ്റിയോ ഉള്ള വിവരങ്ങൾ ജനരോഷം ഭയന്ന് സർക്കാർ പുറത്തുവിട്ടില്ല. അവൻ സ്വതന്ത്രനായി. ഇന്ന് ഏകദേശം ഇരുപത്തഞ്ച് വയസ്സോളം പ്രായം കാണും. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അവനെക്കുറിച്ച് പിന്നീട് യാതൊരു വിവരവും ഇല്ല. ഒരുപക്ഷെ മറ്റൊരാളായി അവൻ നമുക്കിടയിൽ തന്നെ ഉണ്ടാകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമർജിത് സദയെക്കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.